السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الكرام أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو كنت فظا غليظ القلب لانفضوا من حولك. صدق الله مولانا العلي العظيم. وعن عدي بن حاتم قال: قال رسول الله صلى الله عليه وسلم: اتقوا النار ولو بالشق تمرة، فمن لم يجد فبكلمة طيبة. صدق رسول الله صلى الله عليه وسلم. ബഹുമാനമുള്ള ഉസ്താദുമാർ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ ഈ വാക്കും നാം പറയണതും നാം കേൾക്കുന്നതും നാം എഴുതുന്നതൊക്കെയും നാളെ പരലോകത്ത് സന്തോഷം തരുന്ന അമലായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ തർബിയത്തിൽ നാം ചർച്ച ചെയ്യുന്ന വിഷയം നല്ല വാക്ക് പറയുക എന്ന വളരെ വിശാലമായ ഒരു വിഷയമാണ്. അള്ളാഹു ജല്ല ജലാലുഹു അത് നല്ലതുപോലെ പറഞ്ഞ് ജീവിതത്തിൽ പകർത്തി അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മൾ ഒരു മനുഷ്യന്റെ അവയവങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു അംഗമാണ് നാവ് എന്നുള്ളത്. അള്ളാഹു ജല്ല ജലാലുഹു മറ്റുള്ള നമ്മുടെ ശരീരത്തിലുള്ള ഏതൊരു അവയവവും പോലെ പ്രത്യക്ഷത്തിൽ കാണുന്ന രൂപത്തിൽ അള്ളാഹു അത് വെച്ചിട്ടില്ല. നമ്മുടെ തലയിലെ മാംസങ്ങൾ കൊണ്ട് പൊതിഞ്ഞ നമ്മുടെ മുഖത്ത് ചുണ്ടുകൾക്കപ്പുറം ഭദ്രമായ പല്ലുകൾക്കപ്പുറമാണ് നമ്മുടെ നാവിനെ അള്ളാഹു ബന്ധിച്ചിരിക്കുന്നത്. പെട്ടെന്നൊന്നും പുറത്ത് ചാടരുത്, അത് പുറത്തേക്ക് പെട്ടെന്ന് വരാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച് മാത്രമേ നാവ് പുറത്തു വരാൻ പാടുള്ളൂ എന്ന വലിയ ഒരു അർത്ഥം അതിന്റെ പിന്നിലുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പറയുകയാണ്, ഒരു മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് അവന്റെ നാവാണ് എന്ന്. ലോകത്തു നടന്ന ഒരുപാട് കലഹങ്ങളും ഒരുപാട് കലാപങ്ങളും കുടുംബബന്ധങ്ങൾ തകർന്നതും പരസ്പരം കുടുംബങ്ങൾ വിട്ടുപിരിഞ്ഞതും ഉറ്റ സഹോദരങ്ങളും ഉറ്റവരും ഉടയവരും തമ്മിൽ തെറ്റി വലിയ വലിയ രക്തച്ചൊരിച്ചലുകളിലേക്ക് എത്തിത്തീർന്നതൊക്കെയും ഈ ചെറിയ നാവിന്റെ ആ ഒരു കാരണമാണെന്ന് നാം മറന്നുപോകരുത്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരൊക്കെയും വളരെയേറെ ശ്രദ്ധിച്ചതും അള്ളാഹുവിന്റെ ഹബീബ് വളരെയേറെ സൂക്ഷിക്കാൻ പറഞ്ഞതും നമ്മുടെ നാവിനെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത്തഖുന്നാറ വലൗ ബിശിക്കി തംറത്തിൻ. നരകം ഭയാനകമാണ്, ചിന്തിക്കാനോ വിവരിക്കാനോ ഒരു ഡെഫിനിഷൻ പറഞ്ഞു തരാനോ സാധിക്കാത്ത വളരെ ഭയാനകമാണ് നരകം. അതിനെ നിങ്ങൾ ഒരു കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലും കാത്തു നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളുക. അതും നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ നല്ല വാക്ക് പറയണം, നിങ്ങൾ മധുരമുള്ള വാക്ക് പറയണം. നമ്മളെ കൊണ്ട് ഒരാളുടെയും മനസ്സ് വേദനിച്ചു പോകരുത്. പറഞ്ഞ വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധ്യമല്ല. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വൽ കലിമത്തു ത്വയ്യിബത്തു സദഖത്തുൻ. നല്ല വാക്ക് പറയല് അതൊരു വലിയ സദഖയാണ്. ഹബീബായ നബി തങ്ങളുടെ ആ വചനം നിങ്ങൾ ഓർക്കുക. മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി തങ്ങൾ പറഞ്ഞു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും ആര് പറഞ്ഞാലും അതിനെ നീ നിസാരപ്പെടുത്തരുത്, അതിനെ നീ നിന്ദിക്കരുത്. വലു അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ. നീ നിന്റെ സഹോദരന്റെ മുഖത്ത് സ്നേഹത്തോടെ പുഞ്ചിരിയോടെ നോക്കണം, അതും സദഖയാണ്, അത് ഈമാനിന്റെ ഭാഗമാണ്. പ്രിയമുള്ള കൂട്ടുകാരെ, നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റഹിമഹുല്ല പറയുകയാണ്, ആദാബുൽ ലിസാൻ, നിങ്ങൾ നാവിനെ നല്ലതുപോലെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നമാ ഖുലിക ലിതകുസ്സിരിൻ ബിഹി ദിക്രില്ലാഹി തആല വതിലാവത്തി കിതാബിഹി. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും അള്ളാഹുവിനെ ധാരാളം സ്മരിക്കാനും ആണ് അള്ളാഹു നമ്മുടെ ഈ നാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രധാനമായും നമ്മുടെ നാവിൽ നിന്ന് വരുന്ന അപകടങ്ങൾ, ഒരു എട്ടോളം അപകടങ്ങൾ ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തങ്ങൾ പറയുകയാണ്. ഒന്ന്, ധാരാളം കളവ് നീ പറയുന്നുണ്ട്, അത് നീ പറയരുത്, അപകടമാണ്. നിന്റെ കളവ് കേൾക്കുമ്പോൾ മാലാഖമാർ ഇതിനോടുള്ള വെറുപ്പ് കൊണ്ട്, ഇതിന്റെ നാറ്റത്താൽ, അസഹ്യമായ നാറ്റം കാരണം അവർ അകന്നു പോവുകയാണ്. അതുകൊണ്ട് നീ കളവ് പറയരുത് എന്ന് നമ്മൾ നമ്മുടെ നാവിനോട് പറയണം. രണ്ടാമത്തത്, നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ ഞാൻ ഇന്ന സ്ഥലത്ത് വരാം, നീ അവിടെ വാ, അവിടെ എന്നെ കാണും, പക്ഷേ നാം അവിടെ പോകാറില്ല. അതുപോലെ തന്നെ നാളെ തരാം എന്ന് നാം പറഞ്ഞു വാങ്ങും, നാളെ കൊടുക്കാറില്ല. ഇന്ന തീയതിക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞ് വാങ്ങും, നാം ആ തീയതിക്ക് കൊടുക്കാറില്ല. ഇതും വാഗ്ദത്ത ലംഘനമാണ്. ഇത് നമ്മളിൽ ഉണ്ടാകാൻ പാടുകയില്ല. സലാസും മൻ കുന്ന ഫീഹി ഫഹുവ മുനാഫിഖുൻ വഇൻ സാമ വസല്ല. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, മൂന്ന് കാര്യം നിങ്ങളിൽ ഉണ്ടായാൽ, ആരിലെങ്കിലും മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ അവൻ കപടനാണ്, അവൻ കാപട്യമാണ് പറയുന്നത്. അവൻ നോമ്പു നോറ്റാലും അവൻ നമസ്കരിച്ചാലും ശരി. അതിൽ ഒന്ന് സംസാരിക്കുമ്പോൾ കളവ് പറയുക എന്നുള്ളതാണ്. മറ്റൊന്ന് വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒന്ന്, അവൻ വിശ്വ വിശ്വസിച്ച് പോയാൽ അവിടെയും അവൻ വഞ്ചന നടത്തുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം മൂന്നാമതായിട്ട് പറയുന്നത് ഗീബത്ത് എന്നാണ്. നിന്റെ നാവിനെ നീ ഗീബത്തിൽ നിന്ന് നീ സൂക്ഷിക്കണം. മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയലാണ് ഗീബത്ത്. വൽ ഗീബത്തു അശദ്ദു മിൻ സലാസീന സനിയത്തിൻ ഫിൽ ഇസ്ലാം. വിശുദ്ധ ഇസ്ലാമിൽ മുപ്പതോളം വ്യഭിചാരത്തെക്കാളും കടുപ്പമാണെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാലാമത് മഹാനവറുകൾ പറയുകയാണ്, അനാവശ്യമായിട്ടുള്ള തർക്കവും ബഹളങ്ങളും ഒച്ചപ്പാടുകളും വെറുതെ നിങ്ങൾ തർക്കിക്കരുത്, അത് അപകടമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ തറക്കൽ മിറാ വഹുവ മുബ്തിലുൻ ബനല്ലാഹു ലഹു ബൈതൻ ഫീ റബ്ദിൽ ജന്ന. അനാവശ്യമായിട്ട് തർക്കിക്കുന്നതിന്, ശണ്ട കൂടുന്നതിന്, ബഹളം വെക്കുന്നതിന് ആരെങ്കിലും ഒഴിവാക്കിയാൽ അവനക്ക് സ്വർഗത്തിന്റെ ഉന്നതമായ തട്ടുകൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാം. അള്ളാഹു അവനക്ക് സ്വർഗത്തിൽ ഉന്നതമായ വീട് പണിയുന്നതാണ്. അഞ്ചാമതായിട്ട് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തങ്ങൾ പറയുന്നു, തസ്കിയത്തുൻ നഫ്സ്, സ്വന്തം ശരീരത്തെ ഞാനേ അത് പറയല്ല, ഏ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, പക്ഷെ ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് സ്വന്തം അവൻ പൊക്കി പൊക്കി പറയൽ അത് വലിയ അപകടമാണ്. ഫലാ തുസക്കൂ അൻഫുസകും, നിങ്ങൾ സ്വന്തം ശരീരത്തെ പൊക്കി പറയാൻ പാടുള്ളതല്ല. ആറാമതായി ഗസാലി ഇമാം പറയുന്നു, ശാപമാണ്. അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യനായാലും മൃഗമായാലും ഭക്ഷണമായാലും ആരെയും നമ്മൾ ശപിച്ചു പോകരുത്. ഇതെന്ത് എന്ത് മനുഷ്യനാണ്, അവനെ കാലൊടിഞ്ഞു പോകട്ടെ, അല്ലെങ്കിൽ അവൻ തകർന്നു പോകട്ടെ, ഏ അല്ലെങ്കിൽ ഇതെന്ത് ഭക്ഷണമാണ്, ഏ എന്ത് ഭക്ഷ മനുഷ്യൻ തിന്നാത്ത ഭക്ഷണം എന്ന രൂപത്തിൽ ഭക്ഷണത്തെ നാം കുറ്റപ്പെടുത്തുന്നു, മനുഷ്യരെ നാം ശപിക്കുന്നു, ഭക്ഷണത്തെ നാം ശാപവാക്ക് പറയുന്നു. ഇതും അള്ളാഹുവിന്റെ ദീൻ നിരോധിച്ച കാര്യമാണ്. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം ഏഴാമതായിട്ട് പറയുന്നു, സൃഷ്ടികൾക്കെതിരെ നീ ഒരിക്കലും അവർക്ക് നീ പ്രതികൂലമായിട്ട് നീ ദുആ ചെയ്തു പോകരുത്. അത് വലിയ അപകടമാണ്, അത് നല്ല ലക്ഷണമല്ല എന്ന് പറയുന്നു. എട്ടാമതായി ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തങ്ങൾ പറയുകയാണ്, അൽ മിസാഹു വസ്സുഖ്രിയത്തു വൽ ഇസ്തിഹ്സാഉ ബിന്നാസ്, ജനങ്ങളെ കളിയാക്കലും ജനങ്ങളെ പരിഹസിക്കലും ആളെ ഇൻസൾട്ട് ചെയ്യലുമാണ് എട്ടാമതായിട്ട് പറയുന്നത്. ഇതൊക്കെയും നമ്മുടെ നാവിൽ നിന്ന് വരുന്ന അപകടങ്ങളാണ്. നിന്റെ നാവിനെ നീ കളിതമാശകളിലും വിനോദങ്ങളിലും മറ്റുള്ളവരെ പരിഹസിക്കുന്നതിൽ നീ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണം, ഈ നാവ് കാരണം നീ പോകുന്നത് നരകത്തിലേക്കാണെന്ന് നീ ഓർക്കണം. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ വായിൽ എപ്പോഴും കല്ല് വെക്കുമായിരുന്നു. അനാവശ്യം ആവശ്യമില്ലാതെ വെറുതെ ഞാൻ സംസാരിച്ച് പോകണ്ട എന്ന് കരുതി അദ്ദേഹം തന്റെ വായിൽ എപ്പോഴും കല്ല് വെക്കുമായിരുന്നു. ഫഇന്നഹു അക്ബാ അസ്ബാബി ഹലാകിക ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും നിന്റെ നാശത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും ശക്തമായ കാരണങ്ങളിൽ നിന്ന് ഒന്ന് നിന്റെ നാവിനാലുണ്ടാകുന്ന സംസാരങ്ങളാണെന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ റളിയല്ലാഹു അൻഹു നമ്മളോട് പറയുകയാണ്. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞതാണ്, സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ അള്ളാഹുവിന്റെ റസൂൽ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞവരുണ്ട്. അതല്ലാതെ അള്ളാഹുവിന്റെ ഹബീബ് അവരുടെ സ്വഭാവങ്ങളും അവർക്കുണ്ടായിരിക്കുന്ന ചില ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നബി പറയുന്നു, സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യന്റെ ലക്ഷണം ലിസാനുൻ ഫസീഹുൻ, അവൻ നല്ല വാക്ക് പറയും, അവന്റെ വാക്കിൽ നിന്ന് വേണ്ടാത്തരങ്ങൾ വരികയില്ല, അവന്റെ വാക്കിൽ നിന്ന് അനാവശ്യങ്ങൾ വരികയില്ല. എന്നും ആ വാക്കിൽ നല്ലത് മാത്രമേ, നന്മ വിളയുന്ന മനസ്സ്, ആ മനസ്സിന്റെ ഉടമയുടെ നാവിൽ നിന്ന് വരുന്നതും നന്മകൾ മാത്രമായിരിക്കും. ആരെയും നൊമ്പരപ്പെടുത്തുന്ന വാക്ക് വരികയില്ല, ആരെയും സങ്കടപ്പെടുത്തുന്ന വാക്കുകൾ വരികയില്ല, ആരെയും ചീത്ത പറയുകയില്ല, ആരെയും കുറ്റപ്പെടുത്തുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ ചുണ്ടുകൾ എപ്പോഴും നനവുള്ളതായിരിക്കണം. അള്ളാഹുവിന്റെ ദിക്റുകൾ പറഞ്ഞിട്ടും സ്വലാത്തുകൾ പറഞ്ഞിട്ടും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടും നിന്റെ ചുണ്ടുകൾ എപ്പോഴും നനവുള്ളതായിരിക്കണം. ധാരാളം ദിക്റു തസ്ബീഹുകളൊക്കെ ചൊല്ലിയ ചുണ്ടുകൾക്ക് മാത്രമേ ഒടുവിൽ ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് മരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കണം. ബഹുമാനപ്പെട്ട ദുന്നൂനിൽ മിസ്രി റഹിമഹുല്ല ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മഹാൻ ഒരു മരത്തിന്റെ അടിയിൽ അദ്ദേഹത്തെ ഒരു ചങ്ങലയിൽ ബന്ധിച്ച് കാണുകയാണ്. ദുന്നൂനിൽ മിസ്രി തങ്ങൾ അദ്ദേഹത്തോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. അദ്ദേഹം സലാം മടക്കിയത് വാക്കുകളിലൂടെയല്ല, മറിച്ച് കൈകളിലൂടെ എഴുതിയിട്ട് വഅലൈക്കുമുസ്സലാം എന്ന് പറഞ്ഞിട്ട് എഴുതി പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, മുനി അൽ ലിസാനു മിനൽ കലാമി ലിഅന്നഹു ജദ്ബുൽ ബലാഇ വജാലിബുൽ ആഫാത്തി. എന്റെ നാവ് തടയപ്പെട്ടിട്ടുണ്ട്, ഈ നാവ് കൊണ്ട് ഇനി ഞാൻ സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അതിന് മറുപടി പറഞ്ഞപ്പോൾ ഈ ബഹുമാനപ്പെട്ട ദുന്നൂനിൽ മിസ്രി റഹിമഹുല്ല പറഞ്ഞു, നിങ്ങൾ കൈകൊണ്ട് എഴുതുന്നത് സുഖകരമാണെന്ന് കരുതിയോ? വേണ്ട. വലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇൻ തസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾ എഴുതുമ്പോൾ പരലോകത്ത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യമല്ലാതെ നിങ്ങൾ എഴുതിപ്പോകരുത്. കാരണമെന്താ? വമാ മിൻ കാതിബിൻ ഇല്ലാ സയുബ്ല വയുബ്ഖി ദഹ്റു മാ കസബത് യദാഹു. എഴുതിയവൻ മരിച്ച് മണ്ണായി പോയാലും അവൻ എഴുതി എഴുതിയ എഴുത്തുകൾ ഈ ലോകത്ത് എന്നും ഇവിടെ ബാക്കിയുണ്ടാകും. അതുകൊണ്ട് പരലോകത്ത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളല്ലാതെ നിങ്ങൾ എഴുതിപ്പോകരുത് എന്ന് പറഞ്ഞപ്പോൾ ഈ വാക്കിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് പെടഞ്ഞ് മനസ്സിന് വാക വിഷമമുണ്ടാക്കി അദ്ദേഹം അവിടെ തന്നെ നിലംപതിച്ച് മരണപ്പെട്ടു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആരെയും നാം വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മൾ പറഞ്ഞു പോകരുത്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. നമ്മുടെ നാവുകൊണ്ട് ധാരാളം നല്ല കാര്യങ്ങൾ പറയണം, നല്ല വാക്കുകൾ പറയണം. നല്ല വാക്ക് പറയൽ സദക്കയാണ്. മാതാവിനോടും ഭാര്യമാരോടും മക്കളോടും കൂട്ടുകാരോടും ഒക്കെയും നമ്മുടെ നാവുകൊണ്ട് ഏറ്റവും കൂടുതൽ വന്നത് നല്ല നല്ല വാക്കുകളും നന്മയുള്ളതും ആയിരിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ധാരാളം ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും ചൊല്ലി നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ഒരുപാട് മോശപ്പെട്ട വാക്കുകൾക്ക് ദിക്റിലൂടെയും സലാത്തിലൂടെയും നമുക്ക് പശ്ചാത്താപം കണ്ടെത്താൻ ഇനിയും അവസരങ്ങളുണ്ട്. അള്ളാഹു ജല്ല ജലാലുഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറ, നല്ല വാക്ക് പറയണം, അല്ലെങ്കിൽ അവൻ അടങ്ങി ഇരിക്കട്ടെ. മൻ സമതനജാ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു എന്ന ആപ്തവാക്യ മഹത്തായ വചനം ഉരുവിട്ടുകൊണ്ട് ഞാൻ എന്റെ ഇന്നത്തെ തർബിയത്തിന്റെ ഈ ക്ലാസ്സിലെ എന്റെ ഹ്രസ്വമായ ഈ വരികൾ ഞാനിവിടെ നിർത്തുകയാണ്. അള്ളാഹു ജല്ല ജലാലുഹു വല്ല പാകപ്പിഴവുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് തരട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.